അനിയ ഇരിക്ക്. എന്താണ്?
സാറേ, ഞാനൊരു ഫാം തുടങ്ങണതിന് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്.
ശരി, എന്ത് ഫാമാണ് തുടങ്ങാൻ ഉദ്ദേശിക്കണത്?
ഈ കോഴി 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 ഫാം.
ഏ കോഴി farm. Oh, very good very good. നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാര് ഇതുപോലുള്ള സ്വയം തൊഴിലിനൊക്കെ മുന്നിട്ടിറങ്ങി വരണം.
സാറേ, എനിക്ക് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്.
മതിയല്ലോ.
സാർ, നമ്മൾ പതിനഞ്ച് സെന്റ് സ്ഥലത്തിൽ ആട് ഫാം തുടങ്ങാനുള്ള ലൈസൻസ് കൊടുത്തു
ആ, ഇത് ധാരാളമാണ്.
അതിന്റെ ബാക്കി ഇടപാടുകളൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞത്.
ശരി, ആ പഞ്ചായത്തിന് ലൈസൻസ് എടുക്കണം.
അല്ലേ?
പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാണ്ട് വേറെ ഒന്നും ശരിയാവില്ലല്ലോ.
എന്നോട് ഇതുവരെ വന്നിട്ട് ഈ കാര്യം പറഞ്ഞില്ല.
അപ്പൊ അത് പറയണ്ടേ.
ആ.
നമുക്കൊരു കാര്യം ചെയ്യാം. പ്രസിഡന്റ് കോയ സാറേ അവിടെ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ സാറിന് നമുക്കൊന്ന് ആദ്യം പോയിട്ട് കാണാം. എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയാം കേട്ടോ.
ആ സാറ്
വാ വാ വാ. ഏ അല്ല അല്ല, രണ്ടുപേരും കൂടെ വേണം.
ആ ആ അതൊക്കെ ശരി തന്നെ. അത് ഇപ്പൊ നിങ്ങളുടെ തിയേറ്ററിലെ ആൾക്കാർ കയറുണ്ടോ, ടിക്കറ്റ് ചെലവായോ എന്നൊന്നും ഇവിടെ അറിയേണ്ട കാര്യം. ഇത് പഞ്ചായത്തിന്റെ വിനോദ നികുതിയാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ അടക്കണം. ഇത് എന്റെ തീരുമാനമല്ലേ, സെക്രട്ടറിയുടെ തീരുമാനമാണ്. ആ, അത് അടക്കണം, അടച്ചേ പറ്റുള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ എന്താ?
സാറേ, ഇത് ലോലിത, അയാളൊരു ഫാമിന്റെ ഉടമയാണ്.
ആ ആ ആ അത് ശരി.
ആ, അപ്പൊ അതിന് ലൈസൻസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആഹാ ആ
സാറോട് പറയും.
സാറേ, ഞാൻ ബിരുദം കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്.
ആഹാ എന്ത് ബിരുദോ?
B economics.
ആഹാ, അത് ശരി. നമ്മളട്ടി പഠിപ്പുണ്ട്. ആ
ആ സാറേ, ഒരുപാട് ടെസ്റ്റ് ഒക്കെ എഴുതിയായിരുന്നു, ഒന്നും നടന്നില്ല, ജോലിയൊന്നും കിട്ടില്ല.
ആഹാ അത്
ഒരുപാട് അലഞ്ഞ് അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് പ്രധാനമന്ത്രിയുടെ ഒരു റിപ്പോർട്ട് കണ്ടത്.
ആ ആ
നിങ്ങൾ സർക്കാർ ജോലി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്, യുവാക്കളായിട്ടുള്ള എല്ലാവരും സ്വയം തൊഴിൽ കണ്ടെത്തണമെന്ന് പറഞ്ഞു.
അതെ അതെ.
അതാണ് അയ്യൊരു മനസ്സാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇല്ലാത്തത്. ഇത് വേണോ?
അല്ല, അതിന് പറ്റിയ പണി തന്നെയാണല്ലോ.
ആ, നല്ല നല്ല തീരുമാനമാണ്.
അതുകൊണ്ടാണ് ഞാൻ കോഴി ഞാൻ കോഴി ഫാം തുടങ്ങാൻ വേണ്ടി
ആ
ആ
തീരുമാനിച്ചത് അതുകൊണ്ടാണ്.
ആ നന്നായി അത്.
ആ ആ
പിന്നെ സർക്കാർ ജോലി കിട്ടിയതുമില്ല.
സർക്കാർ ജോലി കിട്ടാത്തവർക്ക് ചെയ്യാൻ പറ്റിയ പണിയാ കോഴി ഫാം.
അതെ അതെ. അപ്പോ ആ തരാ തരാം,
അതിന്റെ ലൈസൻസിന്
അല്ലേ?
ലൈസൻസ് തരാം.
ആ,
എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്.
ഇരുപത്തി
ഇരുപത്തഞ്ചല്ലേ?
ആ, ഇരുപത്തഞ്ച്.
അഞ്ചുണ്ട്. അപ്പോ കോയ സാറേ, ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ അപ്പോ നിങ്ങളൊരു കാര്യം ചെയ്യ്,
ആ ആ
ആ
ഒരു ഇരുപത്തയ്യായിരം രൂപയായിട്ട് ഇങ്ങോട്ട് പോര്. അപ്പോ ഞാൻ ലൈസൻസ് തരാം.
അല്ല സത്യത്തിൽ സാർ, നമുക്കത് ആദ്യം പോയി നോക്കണ്ടേ അവിടെ?
എന്തിന് എന്തിനാ പോയി നോക്കണത്?
ഏ ഇവിടെ
വെറുതെ അതിന് സമയം മെനക്കെടുത്താൻ വേണ്ടി. ഇവിടുത്തെ ആ കാര്യങ്ങൾ നോക്കണം ഞാനല്ലേ.
അല്ല, ഇവിടെ എന്തെങ്കിലും തന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് എനിക്കറിയാം.
ആ
അതുകൊണ്ട് ഈ അയ്യായിരം രൂപയുണ്ട്
മതി മതി.
ലൈസൻസ്.
ആ ബാക്കി പിന്നെ തന്നാ മതി കേട്ടോ.
ആ
അയ്യോ
അതെന്താണ് ലോലിത, ഞങ്ങളൊരു ഉപകാരം അങ്ങോട്ട് ചെയ്തു തരുമ്പോ നിങ്ങളൊരു ഉപകാരം ഇങ്ങോട്ടും ചെയ്തു തരണ്ടേ? വേണ്ടേ? ഈ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് അത്ര വലിയൊരു തുകയൊന്നും അല്ല. പിന്നെ ഈ ഇരുപത്തയ്യായിരം രൂപ കൊണ്ടും കോയസാറിന്റെ ഒരു ഒപ്പിന്റെ മുകളിലും നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവല്ലേ.
അല്ല അല്ല
നിങ്ങള് ഒരു കോഴി ഫാമിന്റെ ഉടമയാവാൻ പോവുകയാണ്.
നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
അല്ല,
ആ പിന്നെന്താണ്, കോഴി ഫാമിന്റെ ഉടമയായി കഴിഞ്ഞാൽ വലിയ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചൂടെ?
പിന്നെ
നല്ല പണക്കാരന്റെ വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കാം. ഏ അവിടുന്ന് കിട്ടുന്ന സ്ത്രീധനം കൊണ്ട് എത്ര കോഴി ഫാം വേണമെങ്കിലും തുടങ്ങാലോ.
എവിടെ നിങ്ങൾക്ക് പെണ്ണ് കിട്ടും?
പിന്നെ
നിങ്ങളൊരു കോഴിയാന്ന് അറിഞ്ഞ, അല്ല ഞങ്ങൾക്കൊരു കോഴി ഫാം ഉണ്ട് എന്ന് അറിഞ്ഞ.
അതെ, പിന്നെ വലിയ വീട്, വലിയ ബംഗ്ലാവ്, സുന്ദരിയായ ഭാര്യ. നാട്ടുകാരുടെ മുമ്പില് നിങ്ങൾ വലിയൊരു കോഴി മുതലാളിയായിരിക്കും. ഏ അവരെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ വന്നത് തൊഴുതു നിൽക്കും. എങ്ങനെ ഈ ഇരുപത്തയ്യായിരം രൂപ തരുകയും ചെയ്യുക കോയസാറിന്റെ ഒരു ഉപ്പിന്റെ മുകളിലും. എന്താണ്? ഹലോ ലോലിത, ആ ഇപ്പോഴേ സ്വപ്നം കണ്ടു തുടങ്ങി. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആ പൈസ ആയിട്ട് വാ കേട്ടാ. ശരി ശരി,
ഇരുപത്തായിരം കുറച്ച് കുറയ്ക്കാണ്.
ഇനി പറ്റില്ലല്ലോ. ശരി, ആ പൈസ ആയിട്ട് വാ നീ. ഇതെല്ലാം മനസ്സിലിട്ട് ആലോചിക്ക്. സാറേ, കോയ സാറേ, കോയ സാറേ, കോയ സാറേ, എന്താണ്?
ആ ആ അല്ല, ഞാനേ ഇപ്പൊ ഈ ഇന്റെ ഒരു ഒപ്പുകൊണ്ടാണ് ഇപ്പൊ ഈ ആൾക്കാരൊക്കെ അങ്ങനെ വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് ഇല്ലേ?
ഏ.
അല്ല, ഓരോ ഒപ്പിന്റെ ഒരു ഇതേ ഞാന് ഞാൻ ഇന്നെ അങ്ങനെയൊന്നും കണക്കാക്കിയിട്ടില്ല കേട്ടോ അതുവരെ. എന്താല്ലേ നമ്മുടെ ഒരു ഒപ്പുണ്ട്, ചെറുപ്പം മുതൽ തന്നെ ആവുന്നൊരു നല്ല ഒപ്പിട്ട് പഠിച്ചില്ല ഞാന്. ഏ.